തന്റെ തടവറകളിൽ ഇസ്രായേലികളെ ബന്ദികളാക്കിയ സിൻവാറിന്റെ മേൽ സമ്മർദ്ദം ചെലുത്തുന്നതിന് പകരം ഇസ്രായേൽ സർക്കാരിന് മേൽ സമ്മർദ്ദം ചെലുത്തുന്നതിനെ അപലപിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ NETANYAHU. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ഉൾപ്പെടെ അന്താരാഷ്ട്ര സമൂഹവും ഇസ്രായേലിനെതിരെ യുദ്ധക്കുറ്റകൃത്യങ്ങൾ ആരോപിക്കുന്ന പശ്ചാത്തലത്തിലായിരുന്നു പ്രതികരണം. വിട്ടുവീഴ്ചകൾക്കും ഒത്തുതീർപ്പുകൾക്കുമായുള്ള ഇളവുകൾ ഇസ്രായേലിനോട് നിരന്തരം ആവശ്യപ്പെടുന്നു. HAMAS നേതാവായ സിൻവറാകട്ടെ മറ്റുള്ളവരെ കരുവാക്കി സംതൃപ്തിയോടെ കൈകൾ തടവിക്കൊണ്ട് തന്റെ ബങ്കറിലിരിക്കുന്നു. ഹമാസിന് നേരെയാണ് സമ്മർദ്ദം ചെലുത്തേണ്ടത്. ഇസ്രായേൽ ഹമാസിനെതിരെ നിരന്തരം പോരാട്ടത്തിലാണ്. ആക്രമണത്തിൽ നിന്ന് രക്ഷിക്കാനായി റാഫയിൽ ഞങ്ങൾ 10 ലക്ഷത്തോളം സാധാരണക്കാരെ ഒഴിപ്പിച്ചു. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, യുദ്ധത്തിൽ പങ്കെടുക്കാത്തവരെ ഉപദ്രവിക്കാതിരിക്കാൻ ഞങ്ങൾ വളരെയധികം പരിശ്രമിച്ചിട്ടും റാഫയിൽ ഒട്ടേറെ ജീവഹാനി സംഭവിച്ചു. ഞങ്ങൾ അതേപ്പറ്റി സമഗ്രമായി അന്വേഷിക്കുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അക്രമികളുടേതല്ലാത്ത ഏതൊരു പരിക്കും ഒരു ദുരന്തമാണ്. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു യുദ്ധതന്ത്രമാണ്. അതാണ് ഇസ്രായേലും ഹമാസും തമ്മിലുള്ള കാതലായ വ്യത്യാസം. ബന്ദികളുടെ മോചനത്തിനായി സാധ്യമായതെല്ലാം ചെയ്യുന്ന ഇസ്രായേൽ ഗവൺമെന്റിന്റെ മേൽ അന്താരാഷ്ട്രവും ആഭ്യന്തരവുമായ സമ്മർദ്ദം സിൻവറിന്റെ ദൃഢനിശ്ചയത്തെ ശക്തിപ്പെടുത്തുകയേയുള്ളൂ. ഇസ്രായേലിന്റെ നിലനിൽപ്പിന് അപകടമുണ്ടാക്കുന്ന നിബന്ധനകൾ ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ഞാൻ വ്യക്തമായി പറയട്ടെ, ഞാൻ വഴങ്ങുകയോ കീഴടങ്ങുകയോ ഇല്ല. ഞങ്ങളുടെ എല്ലാ ലക്ഷ്യങ്ങളും നേടുന്നതിന് മുൻപ് ഞാൻ യുദ്ധം അവസാനിപ്പിക്കില്ല. ഞങ്ങൾ കീഴടങ്ങിയാൽ HAMAS വാഗ്ദാനം ചെയ്തതുപോലെ ഒക്ടോബർ 7-ലെ കൂട്ടക്കൊലകളും ബലാത്സംഗങ്ങളും ക്രൂരതകളും ആവർത്തിക്കപ്പെടും. ഞങ്ങൾ കീഴടങ്ങുകയാണെങ്കിൽ ഭീകരതയ്ക്കും ഇറാനും തിന്മയുടെ മുഴുവൻ അച്ചുതണ്ടിന് ഇസ്രായേൽ ഇല്ലാതാകണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവർക്കും അത് വിജയമായിരിക്കും. വിജയത്തിന്റെ പതാക ഉയർത്തുന്നതുവരെ ഞാൻ പോരാട്ടം തുടരും എന്ന് NETANYAHU കൂട്ടിച്ചേർത്തു. അതേസമയം ഈജിപ്തിലേക്ക് കടക്കുന്ന ഡസൻ കണക്കിന് ടണൽ ഷാഫ്റ്റുകൾ ഉൾപ്പെടെ 700ഓളം തുരങ്കങ്ങൾ റാഫയിൽ ഇസ്രായേൽ സേന കണ്ടെത്തിയിരുന്നു. ഇസ്രായേലി ബന്ദികളെ കടത്താനും HAMAS ഭീകരർക്ക് ഒളിത്താവളങ്ങളാകാനും ഇവ ഉപയോഗിക്കുന്നതായാണ് വെളിപ്പെടുത്തൽ.